ഇത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിയഞ്ചിന് അന്നത്തെ മാധ്യമങ്ങളെടുത്ത ചിത്രമാണ്. ഒട്ടും മങ്ങിയിട്ടില്ല എന്ന് നമുക്ക് കാണാം. ഇത് ദ്വാരപാലക ശില്പങ്ങൾ ഒട്ടും മങ്ങിയിട്ടില്ല. അവിടെ നിൽക്കുന്ന ദേവസ്വം ബോർഡിന്റെ ആൾക്കാരുമാണ്, ഞാൻ ഇപ്പം പേര് പറയുന്നില്ല, ദേവസ്വം ബോർഡിന്റെ ആൾക്കാരാണ്. ഇതിന്റെ പിന്നിൽ ആരാന്ന് എനിക്കറിയില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നവർ വരാതിരിക്കട്ടെ, അല്ല എന്ത് പറയാനാണ്. നമ്മൾ വളരെ വേദനയോടുകൂടി മാത്രമേ അത് പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അവർ വരാതിരിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. എനിക്കറിയില്ല, അത് ഹൈക്കോടതിയും അന്വേഷണ ഉദ്യോഗസ്ഥരും തീരുമാനിക്കും. വരുന്നവരെ ആരുടെയും പേര് പറയുന്നില്ല. പക്ഷേ സംശയമൊന്നുമില്ല. യഥാർത്ഥത്തിൽ വിഷയം എന്താണ്? വളരെ സിമ്പിളാണ്. നമ്മൾ ആലങ്കാരികമായി ഡെക്കറേറ്റ് ചെയ്തൊന്നും പറയരുത്. ദേവസ്വം ബോർഡ് അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചു. ദേവസ്വം ബോർഡ് അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചു. ദേവസ്വം ബോർഡ് അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചു. ഇതാണ് സംഭവിച്ചത്. ഇതിനെ എന്ത് ഡെക്കറേഷനിൽ പറഞ്ഞാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്താ സംസ്കൃതത്തിൽ അപഹരണമെന്നും ഹിന്ദിയിൽ ചോരിയെന്നും എന്താ തിരുട്ടെന്ന് തമിഴിലും ബാക്കി വ്യത്യസ്ത ഭാഷകളിൽ വ്യത്യസ്ത പേരുകൾ വിളിക്കാം. പക്ഷേ ദേവസ്വം ബോർഡ് ശബരിമലയിൽ നിന്ന് സ്വർണം കട്ടു, മോഷ്ടിച്ചു, കൊള്ളയടിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.